നമസ്കാരം, ദേവാങ്കണം ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്ന ഒരു വാക്കാണ് ഗണപതി ഹോമം. ഗണപതി ഹോമം എന്തിനാണ് ചെയ്യുന്നത്? നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടായാലും അതിന് നമ്മൾ ഗണപതി ഹോമം ചെയ്യാം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അല്ലാതെ തന്നെ നമ്മൾക്ക് ആലോചിക്കാം, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഏത് സൽക്കർമ്മം ആയാലും ശരി, അതിനു മുമ്പേ ഗണപതിക്ക് വയ്ക്കുക എന്നൊന്നുണ്ട്. നമ്മൾ മേളം കൊട്ടുമ്പോൾ ആദ്യം പറയുന്നത് ഗണപതി കൈ എന്നാണ്. ഗുരു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാകും. നമ്മൾ ചോറൂണ് നടത്തിയാലും ഒരു സദ്യ നടത്തിയാലും ആദ്യം ഗണപതിക്ക് വയ്ക്കും. നമ്മൾ ഓണക്കാലത്തൊക്കെ സാധാരണ രീതിയിൽ ഓണസദ്യ ഒരുക്കുമ്പോൾ ആദ്യം ഒരു വിളക്ക് വെച്ച് ഗണപതിക്ക് വയ്ക്കും. തുടങ്ങി ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന് എല്ലാത്തിനും ഗണപതിയെ പ്രാർത്ഥിക്കണം. എന്തിനാണ്? നമ്മുടെ തടസ്സങ്ങൾ ഒക്കെ മാറാനാണ്. ഒരു കഥയുണ്ട്. നമ്മുടെ ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. ആദ്യം ഒരു പശുവിനെ സൃഷ്ടിച്ചു. പശുവിനെ സൃഷ്ടിച്ചപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന പശുവല്ലാതെ, കാരണം തലയിരിക്കേണ്ട സ്ഥലത്ത് വാലും വാലിരിക്കേണ്ട സ്ഥലത്ത് തലയും മാറ്റം വന്നു. അടുത്ത് ഒരു മാനിനെ സൃഷ്ടിച്ചു. അതും ഇതുപോലെ ഒരു വികൃത രൂപമായി മാറി. അദ്ദേഹത്തിന് സംശയമായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? എന്താണ് പ്രശ്നം ചെയ്തു എല്ലാ വിപരീതമാകുന്ന എന്താണ്? അദ്ദേഹം ധ്യാന നിമഗ്നനായി. ധ്യാനത്തിൽ ഒരു അരുളിപ്പാടുണ്ടായി. ഗണപതിയുടെ രൂപത്തിൽ ഒരു ഈശ്വര രൂപം വന്ന് അറിയിച്ചു, ഞാനാണ് വിഘ്നേശ്വരൻ, വിഘ്നങ്ങളുടെ ഈശ്വരനാണ് ഞാൻ. എന്നെ പ്രാർത്ഥിച്ചിട്ട് വേണം ഏത് കാര്യവും തുടങ്ങാൻ, അല്ലെങ്കിൽ അത് തടസ്സത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ സൃഷ്ടി മുതൽ തന്നെ വിഘ്നേശ്വരനുണ്ട്. ആ വിഘ്നേശ്വരനുള്ള സമർപ്പണം ആണ് ഗണപതി ഭവനം. നമുക്ക് വിവാഹത്തിന് തടസ്സം വരാം, തൊഴിലിനകത്തും തടസ്സം വരാം, നമ്മുടെ ആരോഗ്യത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യം വരുമ്പോഴും അതിനൊക്കെ പരിഹരിക്കാൻ ഗണപതി ഹോമം കൊണ്ട് സാധിക്കുന്നതാണ്. പഴയ കാലത്തൊക്കെ നമ്മുടെ തറവാടുകളിലും വീടുകളിലും കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം, ഭഗവതി സേവ ഒക്കെ നടത്തിയിരുന്നു. ഇന്നതത്ര എളുപ്പമല്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇപ്പോൾ എല്ലാവരും ഗണപതി ഹോമം നടത്തുന്നത്. അല്ലാതെ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങളിലാവുമ്പോൾ ഉള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അവിടെ ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല. അവിടെ നിത്യേന ഗണപതി ഹോമം ഉണ്ടാകും. അതിൽ നമ്മുടെ പേരും നാളും ഉൾപ്പെടുത്തുക മാത്രമേ അവിടെ ചെയ്യുന്നുള്ളൂ. തിരിച്ച് നമ്മൾ വീടുകളിലായി ചെയ്യുമ്പോൾ വേണ്ടപ്പെട്ടവർക്കും ഏതെങ്കിലും സ്ഥാപനത്തിലാണെങ്കിൽ ആ സ്ഥാപനത്തിന് വേണ്ടിയും ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാകുമ്പോൾ മുക്കുറ്റി നെയ്ക്കകത്ത് മുക്കി മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് മുക്കുറ്റിയെ ഹോമിക്കാം. അങ്ങനെ മുക്കുറ്റി ഹോമിച്ചാൽ അത് നമ്മുടെ രോഗത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. നമുക്ക് വിവാഹ തടസ്സം വന്നാൽ കുട്ടികൾ അവരുടെ സമയത്തിനും കാലത്തിനും അനുസരിച്ച് വിവാഹമൊക്കെ നടക്കാതെ വന്നാൽ അവിടെ നമുക്ക് കറുക മൂന്നും കൂട്ടി കറുക നെയ്ക്കകത്ത് മുക്കി ഹോമിക്കാം. അത് കുറച്ചുകൂടി ദോഷകരമായ തടസ്സമാണ് എന്ന് തോന്നിയാൽ പ്രശ്നത്തിലൊക്കെ ജ്യോതിഷവിധി പ്രകാരം ചിന്തിച്ച് അങ്ങനെ കണ്ടാൽ അവിടെ താമരപ്പൂവ് നെയ്ക്കകത്ത് മുക്കി ഹോമിക്കാം. നെയ്യും തേനും കൂടി ചേരുന്നതിനകത്ത് മുക്കി ഹോമിക്കാം. ആയിരത്തെട്ട് താമര പൂക്കൾ ഹോമിച്ചാൽ പലതരത്തിലുള്ള വിവാഹ തടസ്സം മാറുന്നതായി കാണുന്നു. നമുക്ക് തൊഴിൽപരമായ തടസ്സങ്ങളുണ്ടായാൽ അവിടെ നെയ്യ് അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഹോമിക്കാം. അങ്ങനെ ഹോമിച്ചാൽ അതിന് പരിഹാരമുണ്ടാകും. നമുക്ക് ധനപരമായ പ്രശ്നങ്ങൾ ഒക്കെ വന്നാൽ ഉത്തിഷ്ഠ പുരുഷഹരി എന്ന് പറയുന്ന മന്ത്രങ്ങളൊക്കെ കൊണ്ട് ഹോമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ അത്തരത്തിലുള്ള ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹാരമാകും. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഗണപതി ഹോമത്തിൽ വ്യത്യസ്തമായ മന്ത്രം കൊണ്ട് ഹോമിക്കാം. ഒരു യജ്ഞതുല്യമാണെന്ന് പറയുന്നത് അതുകൊണ്ടാകാം വ്യത്യസ്ത മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു സുദർശന ഹോമത്തിലോ അഹോര ഹോമത്തിലോ ഒന്നും മറ്റു മന്ത്രങ്ങൾ ചേർക്കാറില്ല. ഗണപതി ഹോമം ഒരു യജ്ഞം പോലെ യാഗം പോലെ അതുല്യമായി ഒന്നാണ് എന്ന് പൂർവികർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വ്യത്യസ്ത മന്ത്രങ്ങളായി നമ്മൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ദോഷങ്ങളും തടസ്സങ്ങളുമൊക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും ഈശ്വരൻ നൽകും. നമസ്കാരം.